ചെങ്കുളത്ത് ഒരു പാലമെന്ന സ്വപ്നവും നെഞ്ചേറ്റി നൂറോളം കുടുംബങ്ങൾ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ ഏറെയായി. ഏരൂർ ഗ്രാമപഞ്ചായത്തിനെയും പുനലൂർ മുനിസിപ്പാലിറ്റിയെയും അതിർതിരിക്കുന്ന ചെങ്കുളത്തുള്ള നിർധന കുടുംബങ്ങൾക്ക് മറുകര താണ്ടാൻ കടത്തുവള്ളങ്ങൾ മാത്രമാണ് ഇപ്പോഴും ആശ്രയം. അടുത്തിടെയാണ് പുനലൂർ നഗരസഭാ അധികൃതർ ചെങ്കുളത്ത് പുതിയ കടത്തുവള്ളം നിർമ്മിച്ചു നൽകിയത്. അതുവരെ ജീവൻ പണയം വെച്ചായിരുന്നു തകർച്ചയിലായ കടത്തുവള്ളത്തിലൂടെ അപകടകരമായ സാഹചര്യത്തിൽ ഗ്രാമവാസികൾ സഞ്ചരിച്ചിരുന്നത്. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ആയിരനല്ലൂർ ഭാഗത്ത് ആറിന്റെ തീരത്ത് മുപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും മറ്റു ഗ്രാമീണരുമെല്ലാം പുനലൂരിലേക്ക് എത്തണമെങ്കിൽ ചെങ്കുളത്തേക്ക് കടത്തുവള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. മഴക്കാലത്ത് ഇവരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണ്ണമാകാറുണ്ട്. മഴ ശക്തിയായി ചെങ്കുളത്താറ്റിലെ നീരൊഴുക്ക് വർദ്ധിച്ചാലും ജലനിരപ്പ് ഉയർന്നാലും കടത്തുവള്ളം നീറ്റിലിറക്കുവാൻ കഴിയാറില്ല. ചെങ്കുളത്ത് ഒരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ അധികൃതരെ സമീപിക്കാറുണ്ടെങ്കിലും അവഗണന മാത്രമാണ് ഫലം. ഇവിടെ ഒരു പാലം യാഥാർത്ഥ്യമായാൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലൂടെ അഞ്ചര കിലോമീറ്റർ സഞ്ചരിച്ചാൽ പുനലൂരിലേക്ക് എത്തുവാനാകും. ഇപ്പോൾ പതിനഞ്ചര കിലോമീറ്റർ അധികമായി ഗ്രാമീണർക്ക് പുനലൂരിലേക്ക് എത്തുവാൻ സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. ഏറെ മാസങ്ങൾക്ക് മുൻപ് കടത്തുവള്ളം തകരാറിലായി ഗ്രാമീണരുടെ സഞ്ചാരമാർഗം അടഞ്ഞപ്പോൾ ഇവിടെ Punalur M L A K Raju സന്ദർശിച്ചിരുന്നു. ഇവിടെ ഒരു പാലം നിർമ്മിക്കുവാൻ നടപടിയെടുക്കുമെന്ന എം എൽ എയുടെ വാഗ്ദാനവും ഇതുവരെ നിറവേറ്റപ്പെട്ടിട്ടില്ല.
നൂറ്റാണ്ട് പഴക്കമുള്ള ഈ കടത്ത് കടവിൽ ഞങ്ങൾക്ക് ഒരു പാലം വേണമെന്ന് ഉള്ളതാണ് ഇപ്പോഴുള്ള ആവശ്യം. ഇവിടുന്ന് കുട്ടികൾ ഒരുപാട് ദൂരം പോയി പുനലൂർ സ്കൂളിൽ പോയി വേണം പഠിക്കാനെ കൊണ്ട് ഈ കടത്ത് കടവിനെ ആശ്രയിച്ച് വേണം പോകാനും വരുന്നതിനും. ഈ കടത്തില്ലാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പതിനഞ്ച് പതിനെട്ട് കിലോമീറ്ററോളം പ്ലാന്റേഷൻ വഴി ആർ പി എൽ വഴി ഏരൂരും അഞ്ചലും വേണം പോകാനെ കൊണ്ട്. അത് ഞങ്ങൾക്ക് സാധ്യമല്ല. ഇവിടുത്തെ ഈ പാലം പണിത് തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അക്കരെ ഇക്കരെ പോകാൻ പറ്റത്തുള്ളൂ. അക്കരെയുള്ള പ്രായമായ അച്ഛനെയും അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനുമെല്ലാം ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ വള്ളത്തെ കയറ്റി കൊണ്ടുപോകുന്നതിന് സമയത്ത് ചികിത്സ കിട്ടാതെ ഒരുപാട് പേര് അവിടെ ഇങ്ങനെ മരിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഞങ്ങൾ വളരെ വിഷമിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതിൻ്റെ ഉന്നത അധികാരികളുടെ കണ്ണ് തുറന്ന് ഞങ്ങൾക്ക് ഇതിന് ഇവിടെ ഒരു പാലം അനുവദിച്ച് കിട്ടണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
പാലത്തിനു വേണ്ടി പി ഡബ്ല്യു ഡി പാലം വിഭാഗം അധികൃതർ എത്തി ഇവിടെ പ്രാഥമിക സർവേകൾ നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും തുടർ നടപടികൾ ഒന്നും ഉണ്ടായിട്ടുമില്ല. ഇവിടെ നൂറ് വർഷമായി ഗ്രാമീണരുടെ യാത്ര കടത്തുവള്ളത്തെ ആശ്രയിച്ചു മാത്രമാണ്. ഇത്രയും കാലം ഒരു പാലത്തിന് വേണ്ടിയുള്ള മുറവിളി ഉയർന്നിട്ടും മാറി മാറി വന്ന സർക്കാരുകൾ ഈ ഗ്രാമീണരെ പാടെ അവഗണിക്കുകയായിരുന്നു. കടത്തുവള്ളങ്ങളുള്ള സ്ഥലങ്ങളിൽ കാൽനട യാത്രയ്ക്കായി തൂക്കുപാലം നിർമ്മിക്കുമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനവും ചെങ്കുളത്ത് നടപ്പായില്ല. വാഹനയാത്രയ്ക്ക് കൂടി സൗകര്യപ്രദമാകും വിധം വലിയ പാലം ഇവിടെ നിർമ്മിക്കണമെന്നാണ് ഗ്രാമീണരുടെ ആവശ്യം. ജനപ്രതിനിധികളെല്ലാം കൈയൊഴിഞ്ഞ ചെങ്കുളത്തുകാരുടെ പാലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ ജനകീയ സമരങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. Fox T V news bureau, Punalur.